തുടരും എന്ന മോഹൻലാൽ നായകനായ തരുൺ മൂർത്തി സംവിധാനം ചെയ്ത സിനിമ കണ്ട ചിലർ വിമർശിച്ചത് കേരള പോലീസിനെ ഇത്രയും മോശമായി ചിത്രീകരിക്കരുതായിരുന്നു എന്നാണ്. എന്നാൽ ശരികൾ മാത്രം ചെയ്യുന്നവരാണോ കേരള പോലീസ് എന്ന ചോദ്യവും ഇതിനൊപ്പം ഉയരുന്നു. ജീവിതത്തിലേക്ക് വന്നാൽ കൽക്കണ്ടപ്പൊടി എം ഡി എം എ ആണെന്ന് മുദ്രകുത്തി രണ്ട് പാവം മനുഷ്യരെ നൂറ്റി അൻപത് ദിവസം ജയിലിൽ ഇടുക എന്നൊക്കെ പറഞ്ഞാൽ അതല്ലേ പോലീസ് അതിക്രമം? കാസർകോടാണ് സംഭവം. അതിങ്ങനെയാണ്. കാസർകോട് മാലക്കല്ല് പതിനെട്ടാം മൈൽ ചെമ്പരഞ്ചാൽ ഞരളാട്ട് ബിജു മാത്യു, കണ്ണൂർ വാരം നന്ദനത്തിലെ മണികണ്ഠൻ എന്നിവർക്കാണ് ചെയ്യാത്ത കുറ്റത്തിന് ഒരു ദിവസം അകത്തു കഴിയേണ്ടി വന്നത്. പിന്നീട് പുറത്തിറങ്ങിയത് നൂറ്റി അമ്പതാം നാൾ കഴിഞ്ഞ്. ബസ് ഡ്രൈവറായി ജോലി നോക്കുകയായിരുന്നു ബിജു. സുഹൃത്ത് മണികണ്ഠൻ ഡ്രൈവറും പാചകക്കാരനും. കണ്ടെയ്നറിൽ ഡ്രൈവർ ജോലി ഒഴിവുണ്ട് എന്നറിഞ്ഞ് ബിജുവും മണികണ്ഠനും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയഞ്ചിന് രാത്രി കോഴിക്കോടെത്തി ലോഡ്ജിൽ മുറിയെടുത്ത് തങ്ങി. പിറ്റേന്ന് രാവിലെ പത്തോടെ ചായ കുടിക്കാനായി പുറത്തിറങ്ങിയതായിരുന്നു. പെട്ടെന്നാണ് മയക്കുമരുന്ന് പിടികൂടുന്ന ഡാൻസാഫ് സ്ക്വാഡ് അംഗങ്ങൾ മഫ്തി വേഷത്തിൽ ചാടി വീണത്. ദേഹപരിശോധന നടത്തിയപ്പോൾ മണികണ്ഠന്റെ പാൻസിന്റെ കീശയിൽ നിന്ന് പ്ലാസ്റ്റിക് കടലാസിൽ ഒരു പൊതി കണ്ടെടുത്തു. അൻപത്തിയെട്ട് പോയിന്റ് രണ്ട് നാല് പൂജ്യം ഗ്രാം തൂക്കമുണ്ടായിരുന്ന ഈ പൊടി എം ഡി എം എ ആണെന്ന് പറഞ്ഞ് പോലീസ് ഇരുവരെയും അറസ്റ്റ് ചെയ്തു. കുട്ടികൾക്ക് കൊടുക്കാനായി വാങ്ങിയ കൽക്കണ്ട പൊടിയാണെന്ന് കരഞ്ഞു പറഞ്ഞിട്ടും ചെവിക്കൊള്ളാൻ പോലീസ് തയ്യാറായില്ല. എങ്കിൽ ആശുപത്രിയിൽ കൊണ്ടുപോയി തങ്ങളുടെ രക്തം പരിശോധിച്ചോളൂ, അപ്പോൾ സത്യം അറിയാമല്ലോ എന്ന് പറഞ്ഞു. ജോലിക്കായി വന്നതിനാൽ കുറെ ജോഡി വസ്ത്രങ്ങൾ എടുത്തിരുന്നു. ലോഡ്ജിലുള്ള ഞങ്ങളുടെ വസ്ത്രങ്ങൾ എടുക്കാനെങ്കിലും അനുവദിക്കണമെന്ന് പറഞ്ഞെങ്കിലും അതൊന്നും പോലീസ് കേട്ട ഭാവം നടിച്ചില്ല, ബിജു പറഞ്ഞു. അറസ്റ്റ് ചെയ്യപ്പെട്ടുവെന്ന് മനസ്സിലായതോടെ മണികണ്ഠന് രക്തസമ്മർദ്ദവും കുറയുകയും അപസ്മാരമുണ്ടാവുകയും ചെയ്തു. അഞ്ചു ദിവസത്തോളം ഇദ്ദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. നടക്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയ ബിജുവിന് ഒരു ദിവസം സ്റ്റേഷനിൽ തങ്ങേണ്ടി വന്നു. പിറ്റേന്ന് വടകര കോടതിയിൽ ഹാജരാക്കി. ഇരുവരെയും കോഴിക്കോട് ജില്ലാ ജയിലിൽ റിമാൻഡ് ചെയ്തു. ജാമ്യമില്ലാത്ത കേസായതിനാൽ ജയിൽവാസം തുടരേണ്ടി വന്നു. വക്കാലത്തേറ്റെടുക്കാൻ അഭിഭാഷകരെ സമീപിച്ചപ്പോൾ അവർ പറഞ്ഞ ഫീസ് ബിജുവിനും മണികണ്ഠനും താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഒടുവിൽ കോടതി തന്നെ അഭിഭാഷകനെ അനുവദിക്കുകയായിരുന്നു. ഈ വർഷം ഏപ്രിൽ ഇരുപത്തിനാലിന് രാസപരിശോധനാ ഫലം പുറത്തു വന്നപ്പോഴാണ് പിടികൂടിയത് കൽക്കണ്ടമാണെന്ന് ബോധ്യമായത്. തുടർന്ന് ഇരുവരെയും കുറ്റവിമുക്തരാക്കി. ഈ മാസം പതിമൂന്നിനാണ് ബിജുവിന് തന്റെ ഡ്രൈവിംഗ് ലൈസൻസും മൊബൈൽ ഫോണും തിരിച്ചു കിട്ടുന്നത്. മണികണ്ഠന്റെ ഫോൺ അപ്പോഴും ബാറ്ററി നശിച്ച് ഉപയോഗശൂന്യമായി. മണികണ്ഠൻ ഇപ്പോൾ ഇരിട്ടിയിലെ ഹോട്ടലിൽ ജോലി ചെയ്യുകയാണ്. വീട്ടിൽ ഞാനും എഴുപത്തി ആറ് വയസ്സുള്ള അമ്മയും മാത്രമാണുള്ളത്. രണ്ടു കാൽമുട്ടിനും വേദനയുള്ള അമ്മയ്ക്ക് അല്പം പോലും നടക്കാൻ പോലും പറ്റില്ല. സഹായത്തിന് മറ്റാരുമില്ല. ഞാൻ ജയിലിൽ കിടന്നപ്പോൾ എൻ്റെ അമ്മ അനുഭവിച്ച ദുരിതങ്ങൾക്ക് ആര് സമാധാനം പറയും? മയക്കുമരുന്ന് കേസിൽ ജയിലിൽ കിടന്നതിനാൽ നാട്ടിൽ ആരും ജോലി തരാത്ത സ്ഥിതിയാണുള്ളത്. കയ്യിലാണെങ്കിൽ പണമില്ല. പണ്ട് മുതലേ ഡ്രൈവർ ജോലിയാണ് ചെയ്തു പോന്നിരുന്നത്. ഇനിയിപ്പോൾ ജീവിക്കാനായി മരത്തിന്റെയോ കല്ലിന്റെയോ പണിക്ക് പോകാനും തയ്യാറാണ്. വിശപ്പടക്കാമല്ലോ, ബിജു പറയുന്നു.
വീട്ടിലേക്ക് വാങ്ങിയ കൽക്കണ്ടമാണെന്നും തലേന്ന് രാത്രി തങ്ങളത് കഴിച്ചതാണെന്നും ഒക്കെ പോലീസിനോട് ബിജുവും മണികണ്ഠനും കേണ് പറഞ്ഞിട്ടും അത് ഗൗനിക്കാതിരുന്നത് അത്ഭുതകരമാണ്. കൽക്കണ്ടപ്പൊടി കണ്ടാൽ തിരിച്ചറിയില്ല എന്ന ചോദ്യവും ഉയരുന്നു. അതേസമയം പ്രതികൾ കുറ്റം സമ്മതിച്ചിരുന്നുവെന്നാണ് നടക്കാവ് പോലീസിന്റെ വാദം. പ്രതികൾക്ക് M D M A നൽകിയവർ കൽക്കണ്ടം നൽകി അവരെ കബളിപ്പിച്ചതാകാം എന്ന വിചിത്ര ന്യായവും പോലീസ് പറയുന്നുണ്ട്.